Palakkad ഉപതെരഞ്ഞെടുപ്പിൻ്റെ അവസാന നിമിഷങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്നിപ്പോൾ കലാശക്കൊട്ട് നടക്കുകയാണ്. നാളെ ഇനി നിശബ്ദ പ്രചരണം. അത് കഴിഞ്ഞാൽ 20-ാം തീയതി ആകുമ്പോൾ രാവിലെ മുതൽ തന്നെ വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്താനായി ഇറങ്ങുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വളരെ ശക്തമായിട്ടുള്ള ഒരു മത്സരം നടക്കുന്ന ഒരു നിയോജക മണ്ഡലമാണ് നമുക്കിപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചകൾക്ക് തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുന്നു പാലക്കാട്. എന്നോടൊപ്പം മന്ത്രി എം ബി രാജേഷ് ഇപ്പോൾ ചേരുകയാണ്. അദ്ദേഹം ആദ്യം മുതൽക്ക് തന്നെ ഈ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് ഈ മണ്ഡലത്തിൽ സജീവമായി നിലനിൽക്കുന്നു. ഇന്നും ഇപ്പോൾ വോട്ട് അഭ്യർത്ഥിക്കുന്നതിൻ്റെ ഭാഗമായി വളരെ തിരക്കിട്ട് ഓരോ സ്ഥലങ്ങളിലും പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ അവസാനഘട്ട പ്രവർത്തനങ്ങളുടെയൊക്കെ ഒരു വിലയിരുത്തൽ എങ്ങനെയെന്ന് ചോദിക്കാം. നമസ്കാരം മിനിസ്റ്റർ. നമുക്ക് ഇപ്പോൾ ആദ്യം മുതൽക്ക് തന്നെ ഈ മണ്ഡലത്തിൻ്റെ സ്പന്ദനങ്ങൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായ രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് സമയം മാത്രമാണ് വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്താൻ എത്തുന്ന സമയം. എങ്ങനെയാണ് നമ്മുടെ ഒരു വിലയിരുത്തൽ?
ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നത് മുതൽ ഡ്രൈവിംഗ് സീറ്റിലുള്ളത് LDF ആണ്. LDFൻ്റേത് ഒരു അഭൂതപൂർവമായ കുതിപ്പായിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അവസാന ലാപ്പിൽ നിൽക്കുമ്പോൾ LDF വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. ഒരു സംശയവും ആ കാര്യത്തിൽ ഞങ്ങൾക്കുമില്ല, LDFൻ്റെ എതിരാളികൾക്കുമില്ല എന്നതാണ് വസ്തുത. എന്താണോ വട്ടിയൂർക്കാവിലുണ്ടായത് അതുപോലെ LDFൻ്റെ കുതിപ്പിന് മുന്നിൽ UDFും BJPയും പകച്ചു നിൽക്കുകയാണ്. ആ പകച്ചു നിൽക്കുന്നതിൻ്റെ തെളിവാണ് UDF ഒരു ഭാഗത്ത് തികഞ്ഞ മതതീവ്രവാദികളായിട്ടുള്ള SDPIയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും കൈപിടിക്കുന്നു. UDFൻ്റെ സ്ഥാനാർത്ഥി ഡോക്ടർ സരിന് കൈ കൊടുക്കാൻ കൂട്ടാക്കിയില്ല, ആ കൈ തട്ടിമാറ്റി. പക്ഷേ SDPയുടെ കൈ പിടിക്കാൻ ഒരു മടിയുണ്ടായില്ല. ഈ പാലക്കാട്ട് കൊലപാതക പരമ്പര നടത്തിയവരാണ് SDPIയും RSSും. ആ ചോരപുരണ്ട കൈ പിടിക്കാൻ ഒരു മടിയുമില്ല. മറുഭാഗത്ത് കേരളം കണ്ട ഏറ്റവും വലിയ വിദ്വേഷ പ്രചാരകൻ, ഒരു 3000-4000 പേരുടെ കഴുത്തിൽ ടയറിട്ട് കത്തിച്ച് കൊല്ലണം എന്ന് ആഹ്വാനം ചെയ്ത വെറുപ്പിൻ്റെ പ്രചാരകൻ, അറിയാമല്ലോ, പേര് ഞാൻ പറയേണ്ട കാര്യമില്ല, അയാളെയും ചുമന്ന് നടക്കുന്നു. ഇത് രണ്ടും കാണിക്കുന്നത് എന്താണ്? അത്രയും പരിഭ്രാന്തിയിലാണ് UDF എന്നതാണ്. ജയിക്കാനുള്ള എല്ലാ മാർഗവും നോക്കുകയാണ്. ഇനി പതിവ് രീതി, കഴിഞ്ഞ കുറച്ചു കാലമായിട്ടുള്ള പതിവ് രീതി ഉണ്ടല്ലോ, ഒരു നുണബോംബ് പൊട്ടിക്കുക. അത് ഇന്നോ നാളെയോ അതുണ്ടാവാം. അവസാന ദിവസം ആളുകളെ ആശയക്കുഴപ്പത്തിലാക്കാൻ ഒരു നുണബോംബ് പൊട്ടിക്കുക. അതവർ കരുതി വെച്ച് അവരുടെ നുണ ഫാക്ടറികളിൽ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടൊന്നും തടയാൻ കഴിയാത്ത സരിൻ തരംഗം ഈ പാലക്കാട് മണ്ഡലത്തിലാകെ ആഞ്ഞടിക്കുകയാണ്.
ഇടതുപക്ഷം ആദ്യം മുതലേ മുന്നോട്ട് വെച്ച ഒരു കാര്യമെന്ന് പറയുന്നത് വികസന പ്രവർത്തനങ്ങളാണ്, ഈ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ. അതിനുപരി സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ഭരണകാലയളവിൽ നടപ്പാക്കിയിട്ടുള്ള എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും നടപ്പാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, അത് തന്നെയാണ് നമ്മളിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയായി പാലക്കാട് ജനങ്ങൾക്ക് മുമ്പിൽ വെക്കുന്നത്. അതെങ്ങനെയാണ് ജനങ്ങൾ തിരിച്ചറിഞ്ഞു വരുന്നത്?
ജനങ്ങൾ തിരിച്ചറിയുന്നത് കേരളമാകെ അത്ഭുതകരമായ മാറ്റം ഉണ്ടാവുന്നു. ദേശീയപാത, മലയോര ഹൈവേ, അതുപോലെ തീരദേശ ഹൈവേ, ഗെയിൽ പൈപ്പ് ലൈൻ, പിന്നെ digital university, digital science park, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത മാറ്റം ഉണ്ടാവുന്നു. ഇപ്പോൾ പാലക്കാട്ട് ഇൻഡസ്ട്രിയൽ കോറിഡോർ വരാൻ പോകുന്നു. ആ മാറ്റത്തിനൊപ്പം പാലക്കാട് നഗരത്തിൽ വികസനമുണ്ടായില്ല. പാലക്കാട് നഗരം ഒരു അധോഗതി പിടിച്ച നഗരമായിട്ട് തുടരുന്നു. ഒന്നും മുനിസിപ്പൽ സ്റ്റേഡിയം ഇല്ല, ടൗൺ ഹാൾ ഇല്ലാത്ത കേരളത്തിലെ ഏക നഗരം പാലക്കാടാണ്. അങ്ങനെ എണ്ണിപ്പറഞ്ഞാൽ ഒന്നുമില്ല എന്ന സ്ഥിതിയാണ്. ആരാണ് ഉത്തരവാദി? 13 കൊല്ലം ഇവിടെ പ്രതിനിധീകരിച്ച UDF MLA Shafi Parambil, പിന്നെ 10 കൊല്ലമായിട്ട് നഗരസഭ ഭരിക്കുന്ന BJP. ഇപ്പോൾ ഇരു കൂട്ടരെയും ആളുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്നൊരു മോചനം വേണം എന്ന് പാലക്കാട്ടുകാർ ആഗ്രഹിക്കുന്നു. അപ്പോഴാണ് പാലക്കാട് ഏറെക്കാലമായി കാത്തിരുന്ന കഴിവുറ്റ ഡോക്ടറായ, സിവിൽ സർവീസ് ഉപേക്ഷിച്ചു വന്ന നല്ല ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരു ചെറുപ്പക്കാരനെ സ്ഥാനാർത്ഥിയായിട്ട് കിട്ടുന്നത്. അത് പാലക്കാടിനെ മാറ്റിമറിക്കാൻ സരിൻ MLA ആയി വരുന്നതിലൂടെ കഴിയും എന്നാളുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സരിൻ തരംഗമാണ് എന്നത്.
ഒരു കാര്യം കൂടെ മിനിസ്റ്റർ അല്പം മുമ്പ് സൂചിപ്പിച്ചത് തന്നെയാണ്, വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് ഇടതുപക്ഷം എപ്പോഴും സ്വീകരിക്കുന്നത്, ഇന്നും നാളെയും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവർ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വർഗീയതയെ കൂട്ടുപിടിക്കുന്നു, അല്ലെങ്കിൽ താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചില ബോംബുകൾ പൊട്ടിച്ചുകൊണ്ട്, നുണബോംബുകൾ പൊട്ടിച്ചുകൊണ്ട് ജനങ്ങളെ അല്ലെങ്കിൽ വോട്ടർമാരെ ആശയക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. കാരണം ഇവരുടെ യഥാർത്ഥ ഒരു ചിത്രം തുറന്നു കാണിക്കുന്നതിന് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം കൊണ്ട് ഇടതുപക്ഷത്തിന് സാധിച്ചിട്ടുണ്ടോ?
തീർച്ചയായും. അതുകൊണ്ടല്ലേ UDF പരിഭ്രാന്തിയിലായത്. ഇതുപോലെ പരിഭ്രാന്തിയിലായ UDFനെയും BJPയും കണ്ടിട്ടുണ്ടോ? BJP ചിത്രത്തിലേ ഇല്ല. BJP കെട്ടിവെച്ച കാശ് നഷ്ടപ്പെടുമെന്നാണ് ഇന്ത്യ ടുഡേ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. അതാണ് BJPയുടെ സ്ഥിതി. UDF പരാജയം മണത്തപ്പോഴാണ് ആദ്യം ഞാൻ പറഞ്ഞല്ലോ SDPIയെ കൂട്ടി. SDPIയെ ഒപ്പം കൂട്ടണമെങ്കിൽ എത്രമാത്രം അധപ്പതിച്ചു UDF എന്നുള്ളത് നമ്മൾ കാണണ്ടേ. എന്നിട്ടോ അതും പോരാ എന്ന് വന്നപ്പോഴാണ് ഇപ്പുറത്ത് സന്ദീപ് വാര്യരെ കൂട്ടി. അതായത് കൊല്ലാൻ നേതൃത്വം കൊടുക്കുന്നവരും കൊല്ലിച്ചവരും ഒക്കെ ഇപ്പോൾ UDFൻ്റെ കൂടെ നടക്കുകയാണ്. അപ്പോൾ ആ വർഗീയ ശക്തികളെ കൂട്ടിയതോടുകൂടി UDFനെ ആളുകൾ ശരിയായിട്ട് മനസ്സിലാക്കി ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കപ്പെട്ടു.
ഈ അവസാന നിമിഷത്തിലേക്ക് പോകുമ്പോൾ വോട്ടർമാർക്കിടയിലേക്ക് ഇനി കുറച്ച് സമയമുള്ളൂ, ഞാൻ സൂചിപ്പിച്ച പോലെ, എന്താണ് ഇനി ഇടതുപക്ഷത്തിന് വളരെ ശക്തമായ രീതിയിൽ ആവശ്യപ്പെടാനുള്ളത്?
ഞങ്ങൾക്കൊറ്റ കാര്യം, 13 കൊല്ലമായിട്ട് UDFൻ്റെ MLA ആണ്. കേരളമാകെ ഉണ്ടായ മാറ്റത്തിനൊപ്പം പാലക്കാടിന് എത്താനായില്ല. 1.5 കൊല്ലത്തേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിന് 1.5 കൊല്ലം ഒരവസരം തരൂ, ഞങ്ങൾ കാണിച്ചു തരാം എങ്ങനെയാണ് ഈ പാലക്കാടിനെ പുനർനിർമ്മിക്കുക എന്നത്.
തീർച്ചയായും ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ ഈ മണ്ഡലത്തിൽ ഇടത് തരംഗം, അതായത് സരിൻ തരംഗമാണ് വരാൻ പോകുന്നത് എന്നുള്ളത് തന്നെയാണ്. പാലക്കാട് എന്താണ് വികസനം എന്ന് പാലക്കാട് ജനങ്ങൾക്ക് മുമ്പിലേക്ക് ഇതാ ഇടതുപക്ഷം കാണിച്ചു കൊടുക്കാൻ പോകുന്നു. അതിനുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് എന്നാണ് പറയുന്നത്. തികഞ്ഞ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് ഇടതുപക്ഷ പാളയം ഉള്ളത് എന്നുള്ളതാണ് നമുക്ക് ഈ അവസാന നിമിഷങ്ങളിലേക്ക് കടക്കുമ്പോൾ പറയാൻ പറ്റുക.